സമാനതകളില്ലാത്ത കുതിപ്പാണ് രാജ്യത്ത് സ്വർണ്ണവിലയിൽ ഉണ്ടാകുന്നത്. അന്താരാഷ്ട്ര വിപണിക്ക് അനുസരിച്ചാണ് വില വർധനയെങ്കിലും ഗുണമേന്മയടക്കം പ്രാദേശിക വിപണിയുടെ പ്രാധാന്യം നിരക്കിലെ വർധനയ്ക്ക് വേഗം കൂട്ടുന്നുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ ഗ്രാമിന് എട്ട് ദിർഹവും പവന് അറുപത്തിനാല് ദിർഹവും വർദ്ധിച്ചു. ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒറ്റയാഴ്ച കൊണ്ട് പവന് കൂടിയത്. മാർച്ച് മാസത്തിൽ മാത്രം ഗ്രാമിന് പതിനേഴ് ദിർഹവും പവന് നൂറ്റി മുപ്പത്തിയാറ് ദിർഹവും വർദ്ധിച്ചു. ഏതാണ്ട് മൂവായിരത്തി ഒരുന്നൂറ് രൂപയാണ് മാർച്ചിൽ മാത്രം പവന് കൂടിയത്. ഡോളർ, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ വിലയിലെ അസ്ഥിരതയും വിവിധ രാജ്യങ്ങളിലെ സെൻട്രൽ ബാങ്കുകൾ കൂടുതൽ സ്വർണം സ്റ്റോക്ക് ചെയ്യുന്നതുമാണ് വില വർധനയുടെ പ്രധാന കാരണം. അന്താരാഷ്ട്ര വിപണിയിൽ രണ്ടായിരത്തി ഇരുന്നൂറ് ഡോളറിലേക്കാണ് സ്വർണ്ണവില ഔൺസിന് കുതിച്ചത്. ഏപ്രിൽ മാസത്തിലും വില വർധന തുടരുമെന്നാണ് വിലയിരുത്തൽ. സ്വർണ്ണവില കൂടിയതോടെ ദുബായിലെ ജ്വല്ലറികളിൽ വിൽപ്പനയും വർദ്ധിച്ചിട്ടുണ്ട്. വില വീണ്ടും കൂടുമെന്ന ആശങ്കയിൽ ആളുകൾ കൂടുതലായി സ്വർണം വാങ്ങുന്നതാണ് വിൽപ്പന കൂടാൻ കാരണം. Mathrubhumi News, Dubai.